ഹായ്, നമസ്കാരം. ഇന്ന് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാനിവിടെ 3 വെല്ലം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പനഞ്ചക്കര എന്നെല്ലാം പറയുന്നില്ല, അതാണെങ്കിൽ വളരെ നല്ലതാണ്. കുട്ടികൾക്കും പ്രായമായവർക്കും കിടപ്പ് രോഗികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്നു. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചെറിയ കൊച്ചു കുട്ടികൾ വരെ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ മൂന്നാണി വെല്ലം ഒരു കാൽ ഗ്ലാസ്സിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കി അരിച്ചെടുക്കണം. ചെറിയ തേങ്ങ ഞാൻ മുഴുവനായിട്ട് ചിരകിയെടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി അലിയിച്ചെടുത്തു. നമുക്കിനി ഇതിലേക്ക് മാറ്റാം. നല്ല വെള്ളമാണ്, പൊടിയൊന്നുമില്ല. നമ്മുടെ വെല്ലം കുറച്ച് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് ഈ സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി വേണേൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ കാണുന്ന ഈ ഈർപ്പം തണുക്കുമ്പോൾ വറ്റിയിട്ടുണ്ടാവും. അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് 3 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. വലിയ ഗ്ലാസ് ആയതുകൊണ്ട് 1.5 ആയിട്ടാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് 1/4 ടീസ്പൂൺ ഉപ്പ്, കുറേശ്ശെയായി വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കാം. വെള്ളം കൂടുതൽ ഒഴിച്ചാൽ കട്ട കെട്ടാതിരിക്കാനാണ് കുറേശ്ശെ ഒഴിക്കുന്നത്. ആ സമയം ഇല നമുക്ക് വാട്ടിയെടുക്കാം. തിളച്ച വെള്ളത്തിൻ്റെ മേലെ വെച്ചിട്ട് പെട്ടെന്ന് വാട്ടിയെടുത്തു. ഞാൻ വലിയ പാത്രമാണ് വെച്ചിട്ടുള്ളത്. ചെറിയ ഇഡലി പാത്രം ആയതുകൊണ്ട് ഞാൻ ഈ വലിയ പാത്രം എടുത്തിട്ട് തൈ ഒരു കട്ടിൽ മതി. ഇലയിൽ ഒഴിച്ചാൽ ഒഴുകിപ്പോകാത്ത തരത്തിൽ നല്ല സോഫ്റ്റായിരിക്കും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. സാധാരണ പച്ചവെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കുഴച്ചാൽ മാത്രം മതി. നമുക്ക് ഇലകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വാട്ടി വെച്ച ഇലകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോ കയ്യിലായിട്ട്.
നന്നായിട്ട് പരത്തി കൊടുക്കുക. നമ്മളെ ചിമ്മിക്കുട്ടികൾ ഇതേപോലെ ആക്കും, നല്ല സ്റ്റൈലായിട്ട് നല്ല അടയപ്പം ആർക്കും ഉണ്ടാക്കാം. എല്ലാ ഇലയിലും ഇതുപോലെ ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂണ് വെല്ലവും തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിന്. നമുക്ക് പരത്തിയിട്ട് അല്ല ഒട്ടിച്ചിട്ട് ആവിക്ക് വെച്ച് കൊടുക്കാം. എല്ലാം ആവിപ്പാത്രത്തിൽ വെച്ച് ഇനി അടച്ചു കൊടുക്കാം. ഞാനിത് ഉയരമുള്ള പാത്രമായതുകൊണ്ട് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ചെറിയ ഇഡലി പാത്രമാണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. തിളച്ചതിന് ശേഷം അട വെച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. കരിഞ്ഞു പോകാൻ പാടില്ല. ഒരു 4-5 ഗ്ലാസ് വെള്ളം വെക്കണം. വെള്ളം കൂടുതലുണ്ടായാൽ ആവി നന്നായിട്ടുണ്ടാകും, പെട്ടെന്ന് വേവുകയും ചെയ്യും. അട വേവിക്കാൻ വെച്ചിട്ട് ഒരു 12 മിനിറ്റായിട്ടുണ്ട്. വലിയ പാത്രത്തിലായതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. നമുക്ക് നോക്കാം. ഓ, നന്നായി വന്നിട്ടുണ്ട്. ഇലയെന്ന് വിട്ട് വന്നിട്ടുണ്ട് കണ്ട. വെന്തിട്ടില്ലെങ്കിൽ ഇലയിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ നമുക്ക് പാത്രത്തിൽ നിന്ന് വാങ്ങി മാറ്റി വെക്കാം. ഇലട പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. ഇതാ കണ്ട, ഇലട തണുത്തിട്ടുണ്ട്. ഞാൻ ഈ പിന്നെ വലിയ ഗ്ലാസ്സാണേ, ചെറിയ ഗ്ലാസ്സാണെങ്കിൽ പിന്നെ 3 ഗ്ലാസ് ഏകദേശം ഉണ്ടാവും. ഇത് വലുതായതുകൊണ്ട് 1.5 ഗ്ലാസ് പിന്നെ ഗോതമ്പ് പൊടി, 1/4 ഗ്ലാസ് ഉപ്പ്, പിന്നെ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ടല്ല പിന്നെ കലക്കിയിട്ടാണ് അടി ഉണ്ടാക്കിയ. വലിയ എട്ടടിയാണ് ഉണ്ടാക്കിന്. പിന്നെ ഒരു മീഡിയം വലിപ്പമാണെങ്കിൽ ഇപ്പോൾ ഒരു 10-16 അടി ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഗോതമ്പ് കലക്കി ദോശ ഇടുന്ന സമയത്ത് തന്നെ കുറച്ച് കട്ടിയിൽ പിന്നെ കലക്കിയാൽ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്കെല്ലാം ഒന്നോ രണ്ടോ. വളരെ എളുപ്പമല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി.